എന്തോ സർപ്രൈസ് ഉണ്ടെന്ന്. നമ്മൾ നേരെ എത്തിയത് ജയ ജ്വല്ലറിയിലാണ് കേട്ടോ. ബേസ് തരാന്ന് പറഞ്ഞപ്പോ ഡിമാൻഡ് ഇടുക, ഇതുപോലത്തെ മതി കുഞ്ഞ്.
See you. Tata. Okay, bye bye.
അങ്ങനെ നമ്മുടെ വണ്ടിയും നമ്മളെ വിട്ട് പോയി.
ഇങ്ങനെ ചപ്പിക്കൊണ്ട് വരും.
ചിൽഡ്രൻസ് ഡേ പിള്ളേർക്ക് എൻജോയ് ചെയ്യാനുള്ള ദിവസമാണ്.
ഇതാ പിള്ളേര്, ഈ മുതുക്കനാ പിള്ളേര്. ഒരു ഓനുക്കുട്ടി.
അയ്യോ,
ഇത് ആമിക്കുട്ടിയല്ല കേട്ടോ, ഇത് ആനക്കുട്ടിയാണ്.
തന്ത തന്ത വൈബായിരുന്നു. ചില സമയം തള്ള വൈബാണ് കേട്ടോ. വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എനിക്ക് മാത്രം ഇത്തിരി വെട്ടക്കൂടുതലായിരിക്കും കേട്ടോ, കാരണം എന്റെ മേളിൽ മാത്രമേ ലൈറ്റ് ഉള്ളൂ, വേറെ ആർക്കും ഇവിടെ വെട്ടമില്ല കേട്ടോ. അതിന്റെ കുശുമ്പ് കുത്തിയിരിക്കുകയാണ് രണ്ടുപേരും. അപ്പൊ ആ ഇന്നത്തെ എന്താ ഇന്ന് എന്താണ് സ്പെഷ്യൽ എന്ന് വെച്ചാല്, ആ വല്യമ്മച്ചി കുറെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും പറഞ്ഞു, അതായത് ലച്ചുവേട്ടന് വല്യമ്മച്ചിക്ക് എന്തൊക്കെ മേടിക്കണം, എന്തോ മേടിക്കണം, ആ പിറന്നാളിന് എന്തോ കൊടുക്കണം. ചാച്ചനുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപ്പം ചാച്ചന്റെ ഒരു ആബ്സെൻസിൽ വല്യമ്മച്ചി ഇങ്ങനെ ഇരുന്ന് പറയുമായിരുന്നു, ആ ലച്ചുവേട്ടിക്ക് എന്തോ മേടിക്കണമെന്ന്. ലച്ചുവേട്ടന് രണ്ടാമത്തെ ഗിഫ്റ്റ് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഏ ലച്ചുവേട്ടന്റെ ബർത്ത്ഡേക്ക് രണ്ടാമത്തെ ഗിഫ്റ്റ് നമ്മൾ മേടിക്കാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ ആള് പുറകെ ഇരിപ്പുണ്ട്, കാണാവില്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. ഈ വെട്ടം വന്നിട്ട് പറയാം അല്ലേ? അതെ, വെട്ടമില്ല, വെട്ടം ഒട്ടുമില്ല കേട്ടോ.
അതെ, വെട്ടയില്ല കേട്ടോ.
കുഞ്ചൂസിന് ഭയങ്കര വിഷമം. കുഞ്ചൂസ് ഒരുങ്ങിയൊക്കെ വന്നിട്ട് സൗന്ദര്യം കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുഞ്ചൂസിന്. അപ്പം നേരെ വീഡിയോ കേട്ടോ കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ഓടി സബ്സ്ക്രൈബ് ചെയ്യുക, അവിടുത്തെ ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിയ. ഇനി രണ്ടു ദിവസം കൂടെ ഉള്ളൂ. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് വിചാരിക്കും നമ്മുടെ ക്യൂട്ട് ലിറ്റിൽ പ്രിൻസസിന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്. ലച്ചുവേട്ടൻ ലച്ചുവേട്ടന് തമിഴ്നാട്ടിലാണ് കൂടുതൽ ഫാൻസ് കേട്ടോ.
സെക്കൻഡ് പ്രിൻസസിന്.
അവളുടെ വീഡിയോ അതായത് രണ്ട് കോടി മൂന്ന് കോടി വ്യൂവേഴ്സ് ഒക്കെ പോയിട്ടുണ്ട്. ആ അത് കൂടുതലും തമിഴ്നാട്ടിലാണ് കൂടുതലും റീച്ച് കിട്ടിയേക്കുന്നത്. അപ്പം അവൾക്ക് അവൾക്ക് തമിഴ്നാട്ടിലാണ് കൂടുതലും ഫാൻസ് ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ ലച്ചുവേട്ടന്. അപ്പൊ എന്തായാലും ആ ഇൻസ്റ്റാഗ്രാമിലാണ് കേട്ടോ, യൂട്യൂബിലല്ല. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. നമ്മൾ നേരെ എത്തിയത് ജയ ജ്വല്ലറിയിലാണ് കേട്ടോ. നമ്മുടെ സ്വന്തം ജ്വല്ലറിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അല്ല, ഞങ്ങളുടെ സ്വന്തം ജ്വല്ലറി വന്നിരിക്കുകയെന്ന് പറയുകയായിരുന്നു.
മൂന്നാലഞ്ച് ഡിസൈൻ ഉണ്ട്, വാ.
മോനെ എടുത്തോ, ഇങ്ങോട്ട് എടുത്തു, മോനെടുത്തോ.
അപ്പൊ എണീറ്റ് നോക്ക്.
പിന്നെ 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 എന്തിനാ വണ്ടി കയറി വന്ന?
അത്
പറ. മുട്ടഞ്ഞാണുണ്ട്.
ഒരു ബേസ് തരാന്ന് പറഞ്ഞപ്പോ ഡിമാൻഡ് ഇടുക, ഇതുപോലത്തെ മതി കുഞ്ഞ്.
അതല്ല, എനിക്ക് തൂക്കി പിടിച്ചോണ്ട് വരാൻ വേണ്ട, പ്രായം ചെന്നാ ഞാൻ.
ഡിസൈനുള്ള എല്ലാം വേണ്ടത് രണ്ടും.
ഇത് വേണം.
എനിക്ക് തൂക്കി പിടിക്കുന്ന വേണ്ട, ഇത്രയാണ് മതി.
നല്ല സാധനം കൊണ്ടുവന്നു പറയാ.
അല്ല മോനെ, എനിക്ക് ഞാനൊന്നും അങ്ങനെ തൂക്കി പിടിച്ചൊന്നും നടക്കുകയല്ലോ.
ആ അത്
അതിനകത്ത് പഴയ മനുഷ്യത്തി, അതുകൊണ്ട് ഇത് ഇതാ നല്ലത്.
പഴയ പഴയ മണ്ണൊക്കെ ഇപ്പോഴും കാണത്തുള്ളൂ. ഞങ്ങളൊക്കെ നേരത്തെ പോകും.
എന്റെ ചാച്ചൻ അതിന് മുമ്പേ പോയി ഈയിടെ.
See you. Tata. Okay, bye bye.
അങ്ങനെ നമ്മുടെ വണ്ടിയും നമ്മളെ വിട്ടു പോയി. എന്റെ വണ്ടി പോകുന്നു.
അതെന്താ? ആ
ഞാൻ ഇല്ലാതെ ഇത്രയും ദൂരെ പോകുന്ന എന്റെ വണ്ടി ആദ്യമായിട്ട്.
ആ ഇനി എന്റെ വണ്ടി കയറി ആശ്വസിക്കുക. ഈ വണ്ടി കൂടി ഇല്ലായിരുന്നു പിന്നെ എടുത്തേനെ.
എനിക്ക് എന്താ വിഷമം
അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്കും വിഷമമെന്ന്.
കാണിച്ചു കൊടുത്തേ കൊച്ചിനെ എന്താന്ന് കാണിച്ചു കൊടുത്തേ.
കാണിച്ചേ.
ആ മുട്ടായി എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേ.
എന്നാടെ കാണിക്കുന്നു? ആശുപത്രി വന്നിരുന്ന് കൊച്ചിന് ഡോക്ടർ കൊടുത്ത കോലിമുട്ടയൊക്കെ തിന്നുന്നു.
ഇത് പറ്റുന്നില്ല അവൾക്ക് തന്നെ. അവിടെ വെച്ചിട്ട് വിഷമം ചെയ്യുന്നു.
കൊള്ളാലോ.
ഞാൻ തിരുവെന്നും പറഞ്ഞു മുട്ടായില്ലായിരുന്നു.
ആ നിന്നെ പേടിച്ച് എന്റെ പോക്കറ്റിൽ കൊണ്ടുപോയി. എനിക്ക് കുഞ്ചുനാണോ ഇതെല്ലാം? ഇന്ന thank you. മോനെ തിന്നാൻ പറ്റുവോ? മോനെ വാ വേനിക്കുവാന്ന് പറഞ്ഞ കുഞ്ചുനെ കുഞ്ഞുമുട്ടായി തന്നല്ലോ. എനിക്ക് തന്നാ ജെല്ലിമുട്ടായി. ഇവള് തിന്നാൻ പറ്റാഞ്ഞിട്ട് ഒരു കുഞ്ഞിക്കടി അടിച്ചിട്ട് നാക്ക് വേനയാണ്. ഏ കുഞ്ചുന്റെ കയ്യിന്ന് ചോരയില്ലേ എടുത്ത് കണ്ടോ? ഇത് കണ്ടോ? ആ ഓ നീ ഇങ്ങനെ ഇങ്ങനെ ചപ്പിക്കൊണ്ട് വരും.
Children's day.
പിള്ളേർക്ക് എൻജോയ് ചെയ്യാനുള്ള ദിവസമാണ്.
ഇതാ പിള്ളേര്, ഈ മുതുക്കനാ പിള്ളേര്. അമ്മ ഓടിച്ചു തരാം. ഇല്ല,
ഇല്ല, ലച്ചുട്ടി ഉറക്കമായിട്ടോ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. രാവിലെ നാല് മണിയായപ്പോഴത്തേക്കും ഞങ്ങളുടെ തളച്ചെണീച്ച് വന്നിട്ട് ഈ കൊച്ചിന് ചെവി വേദനയാ, ഇപ്പൊ ആശുപത്രി കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം ഡോക്ടർ പറഞ്ഞാണ് നമ്മുടെ അടുത്ത് തക്കാളിപ്പനിയാണ്. അത് തക്കാളിപ്പനി ആയിരിക്കും ചിലപ്പോ. അങ്ങനെയാണെങ്കിൽ അത് തന്നെ മാറിക്കോളൂ, അതിന് വേറെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കൊണ്ടുപോ കൊണ്ടുവരു പോലും ചെയ്യണമെന്നാ പറഞ്ഞത്.
ഞങ്ങൾ നിർബന്ധിച്ച് ആശുപത്രി വിട്ടാ. ഇപ്പൊ കിട്ടിയത് അപ്പന് കുറച്ച് മിഠായി തിന്നായി കിട്ടി. ഡോക്ടർ വഴക്ക് പറഞ്ഞ് തിരിച്ചു വിട്ട്. കാരണം അതിന് പ്രത്യേകിച്ച് ചികിത്സ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മള് പേരൻസ് ഇങ്ങനെ നിർബന്ധിച്ച് കുഞ്ഞൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അല്ലേ.
കരഞ്ഞ് വായിക്കൂടെ വെള്ളം വരുന്നു, കുഞ്ഞ് കരച്ചില്ല, കുഞ്ഞിന് ക്ഷീണമുണ്ട് പറഞ്ഞ്.
അതെ,
അപ്പം ഡോക്ടർ പറഞ്ഞാൽ പിന്നെ അഡ്മിറ്റ് ആക്കാം. ഡോക്ടർ വിളിച്ച ഒരു ദിവസം അഡ്മിറ്റ് ആക്കാം, ഒരു കാര്യമില്ല.
എന്തായാലും പക്ഷെ ഇന്ന് ഇന്ന് ഗുണമുണ്ടായി. ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് പോയിട്ട് കുറച്ച് കളർ ബുക്കും അതേപോലെ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ കിട്ടി. ഞാൻ വെച്ച് മഞ്ഞുണ്ട് പറയാം.
ഉം, കൊള്ളാം.
അപ്പൊ കുഞ്ഞാലിക്ക് ഇഷ്ടമുള്ള മഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമ്മമാർക്കാണ് വല്യമ്മമാർക്കാണ് കൂടുതൽ വ്യാധി കുഞ്ഞുങ്ങളെ കൊണ്ട്.
അതെ, പ്രസവിച്ച് എനിക്ക് എനിക്ക് ഇത്രയും നോയിതില്ല.
അമ്മയ്ക്ക് എന്നാ ടെൻഷൻ പറയും, ഭയങ്കര ടെൻഷൻ.
അമ്മയ്ക്കും ചിറ്റാമ്മയ്ക്കും ലച്ചൂട്ടിക്കും
അമ്മ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അമ്മ ഇന്നലെ നാല് മണി കഴിഞ്ഞ് രാവിലെ എൻ്റെ അടുത്ത് വന്ന് കിടന്നു. എൻ്റെ അടുത്ത് വന്ന് കുറച്ചു നേരം ഉറങ്ങി. അതുവരെ അമ്മയും ഉറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, തക്കാളിപ്പനിയാണ്. വാ ഫുള്ള് പൊട്ടിക്കുന്നു.
വായിൽ ഫുള്ളും ഉണ്ട്. അപ്പൊ അതിന്റെ വേദനയുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. കഴിക്കണമെന്നുണ്ട്, കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഡോക്ടർ ഡോക്ടർ പറയുന്നത് കുഴപ്പമില്ല, വേറെ ക്ഷീണമായിട്ടൊന്നും ഇല്ല.
അതെ,
ദേ വരുന്ന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂട് കേട്ടാക്കും, ഇടയ്ക്ക് തിന്നാൻ നോക്കും, തിന്നാൻ പറ്റുന്നില്ല. എന്നാ മോനെ നാണ്ട എല്ലാം വെച്ചേക്കുന്നമ്മ, ആണ്ട അവിടെ എല്ലാം വെച്ചിട്ടുണ്ട് മോൻ്റെ.
കുഴപ്പമില്ല എനിക്ക്.
അപ്പൊ മോനൊരു മോടത്തേക്ക്.
ചില സമയം ചിലരോടാണ് സ്നേഹം. അങ്ങനെ അന്ന് ആ സമയത്ത് അവൾ ആഗ്രഹിക്കുന്ന ആരാണോ ആ സമയത്ത് അവര് കൂടെ വേണം എപ്പോഴും കേട്ടോ.
അതെ, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഞ്ചുനോടാ മോനെ.
അപ്പൊ നമ്മ അല്ല അല്ല ഇപ്പൊ എന്നോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം കണ്ടോ. അതിന്റെ ഇടയ്ക്കൊരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചിരി ഇരിക്കും കേട്ടോ. വായിക്ക വായ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒട്ടും ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല അങ്ങനെയാണ്. പിന്നെ നമ്മുടെ വണ്ടിക്ക് ഇന്നലെ വണ്ടി പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടു. നമ്മൾ വണ്ടി കൊടുത്തൊന്നുമല്ല, ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമാണ് വണ്ടി അത് കയറ്റിക്കൊണ്ട് പോയത്.
അതെ,
അപ്പം ഇന്നലെ ഞങ്ങൾ വെല്ലുമ്മച്ചിയായിട്ട് സാധനം മേടിക്കാൻ പോയില്ലേ, അത് കഴിഞ്ഞിട്ടൊന്നും നിങ്ങൾ കണ്ടില്ല, അതിപ്പോ കാണിക്കാം കേട്ടോ. അപ്പം ഞങ്ങൾ മേടിച്ചിട്ട് കടയിലോട്ട് നൂറ് മീറ്റർ ഉള്ളു. അപ്പൊ അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും വണ്ടി ഫുള്ള് ഫുള്ള് ഹീറ്റിന്റെ വാണിങ് കാണിക്കുന്നു. അപ്പൊ ഞാൻ വണ്ടി പിന്നെ നമ്മൾ ഓടിക്കാൻ പറ്റത്തില്ല, ഹീറ്റ് ഫുള്ള് വാണിങ് കാണിച്ചു കഴിഞ്ഞാൽ പണിയാണ്. അപ്പം വണ്ടി അലാറം അടിച്ചു, അപ്പോഴേ ഓഫാക്കി ഞാൻ സൈഡിലിട്ടിട്ട് അവരെ വിളിച്ചു. വിളിച്ച് നമുക്ക് ഈ ഒരു ഗുണമുള്ളത് എന്നാന്ന് വെച്ചാൽ ഏത് എവിടെ കിടന്നാലും ഇവർ വരും. അതായത് നമ്മുടെ വണ്ടി റോഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
റോഡ് സർവീസ്
എല്ലാ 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 കമ്പനിക്കാരും പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും റെനോൾട്ടിന്റെ ആ ഒരു ഭയങ്കര ഒരു ഗുണമാണ്, അവർ കറക്റ്റ് സമയത്ത് എത്തും. വണ്ടി ഇപ്പം മൂവിങ് കണ്ടീഷനിലെ ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിക്കഴിഞ്ഞാലും അവർ അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ കറക്റ്റ് ലൊക്കേഷനിൽ വരും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഫ്രീ ആണ്, കാരണം വാറണ്ടി പീരീഡിലായതുകൊണ്ട് ഫ്രീ ആണ്. അപ്പൊ ഇന്നലെ അങ്ങനെ വിളിച്ചു. വണ്ടി പിന്നെ നമുക്ക് ഓടിച്ചാൽ റിസ്ക് ആണ്, ഡേഞ്ചർ ആണ്. അതുകൊണ്ട് ഇന്നലെ വിളിച്ചു. സംഭവം എന്നാന്ന് വെച്ചാൽ ആ വണ്ടിക്കകത്ത് എഞ്ചിൻ്റെ അവിടെ ഒരു കൂള് കൂളി തന്നെ കൂളന്റ് കൂളന്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു ഫ്ലൂയിഡ്.
കൂളന്റ്.
വെള്ളമൊക്കെ പണ്ട് വെള്ളമൊക്കെയാണ് റേഡിയേറ്ററിൽ ഒഴിച്ചോണ്ടിരുന്നത്, ഇപ്പൊ കൂളന്റ് ആണ് ഒഴിക്കുന്നത്. അത് ഫുള്ള് വറ്റിപ്പോയി. അത് ഈയിടെ മാറിയതാണ്. അപ്പൊ അതെന്ത് വറ്റിപ്പോയ ഇപ്പൊ അതിപ്പം ചെക്ക് ചെയ്തോണ്ടിരിക്കുക, ലീക്കേജ് ആയി പോയതാണ്. എങ്ങനെയാ രണ്ട് രീതിയിൽ ലീക്കേജ് ആയി പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ വണ്ടി ഓടിച്ചാൽ വണ്ടി കത്തും ചൂടായിട്ട്. അതായത് നമുക്ക് ആ ഒരു കൂളന്റിന്റെ പരിപാടി എന്ന് വെച്ചാൽ വണ്ടി ഇനി റേഡിയേറ്റർ തണു തണുപ്പിക്കുക എന്നൊരു ഫംഗ്ഷനാണ്. അപ്പൊ അത് ചെയ്യാനായിട്ട് കൂളന്റ് ഇല്ലാണ്ടായിപ്പോയി. അപ്പൊ വണ്ടി ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്നു, അത് കാണിച്ചു. അതുകൊണ്ടാണ് ഇന്നലെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വണ്ടി നമ്മൾ റോഡ് അസിസ്റ്റന്റിനെ വിളിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോയത് കേട്ടോ. പക്ഷെ അവർ വന്നപ്പോഴത്തേക്കും വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, അവർ വണ്ടിക്ക് ഒരു കുഴപ്പവും കാണിക്കും, ഒരു വാണിംഗും ഒന്നും കാണിക്കുന്നില്ല.
അതെ, പിന്നെ ഇത് കാണിക്കുന്നില്ല.
പക്ഷെ അതിനകത്ത് കൂളന്റെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു എന്നാ കൊണ്ടുപോക്കും, അവിടെ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് ഇനി തിരിച്ചു വന്നാൽ മതി തോന്നുന്നു. കാരണം ആ വണ്ടിക്ക്
വിളിച്ചും നമ്മൾ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞ എന്തോ ഉണ്ട് കുഴപ്പം കാണിക്കുന്ന കുഴപ്പമില്ല, കയറ്റി വിട്ടേക്കാൻ തന്നെ അവരും പറഞ്ഞു സർവീസ് സെന്ററിൽ.
ആ അപ്പൊ കൂളന്റ് തീർന്നതിന്റെ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. എന്തായാലും അവിടെ പോയിട്ട് അവർ സർവീസ് ചെയ്തിട്ട് തന്നെ തരട്ടെ എന്ന് വെച്ചു കേട്ടോ. നമുക്ക് ഇത്തിരി വിഷമമായിരുന്നു, കാരണം കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയിട്ട് വണ്ടി നമ്മുടെ കയ്യിലാണ്ടായി പോയത്.
അതെ
അപ്പൊ വേറെ വിഷയമൊന്നും അല്ല കേട്ടോ. അപ്പൊ അങ്ങനെ വന്നിട്ടിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ വെല്ലുമച്ചി മേടിച്ച് സർപ്രൈസ് കാണാം അല്ലേ?
അതെ.
അത് ഇന്നലെ വന്നിട്ട് വെല്ലുമച്ചി കൊച്ചിനിടാം കൊച്ചിനിടാം കൊച്ചിനിടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
ഉം
ഞാൻ പറഞ്ഞു നാളെ നാളെ ഇടാം നമുക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പൊ ലച്ചുട്ടി ഉറങ്ങുവാണ്, കാണിച്ചു തരാവേ. ഒരാൾ ഇനിയും പെയിന്റിങ്ങിനൊക്കെ വേണ്ടി പോവാണ് കേട്ടോ. അവിടെ നിന്ന് കുറെ പെയിന്റ് ഒക്കെ ചെയ്തു.
ഒരാളെല്ലാം ഒരാളെല്ലാം തുറന്നു തുറന്ന് നോക്കുന്നുണ്ട്. മോൻ പെയിന്റ് അടിച്ചേക്ക്. ഇന്ത്യ ഇന്ത്യ കളർ അടിച്ചത് ക്രയോൺസ് വെച്ച് അമ്മേനെ ഒന്ന് കാണിച്ചേ. എല്ലാരും ഒന്ന് കാണിച്ചു കൊടുത്തു കുഞ്ഞടിച്ചത്. ഇതിലടിച്ചായിരുന്നോ? ഈ ആപ്പിളിന് അടിച്ചായിരുന്നോ? ഈ വാ ഇങ്ങനെ കുപ്പിളിച്ച് വെച്ചേക്കുന്നത്, വായിക്കകത്ത് ഉമ്മനീര് പിടിച്ചു വെച്ചേക്കുന്ന. എന്താ ഡോക്ടർ പറഞ്ഞത്? മിനിക്കോളാൻ പറഞ്ഞില്ലേ? മിനിക്കേ. ആ മിനുങ്ങ. ആ ഓക്കെ മിനുങ്ങ. ആ ഓക്കെ മിഴുങ്ങി മിടുക്കി. മേടിക്ക അമ്മയുടെ കുഞ്ഞു മേടിക്ക. അയ്യോ, ഇത് ഒരു സാധനം തന്നെ ഡോക്ടറെ കണ്ടാണേ. ഇത് ആമിക്കുട്ടനൊന്നും വെച്ചിട്ടില്ല, കണ്ടിട്ടില്ല. കണ്ടാണ് ഇപ്പൊ ആമിക്കുട്ടൻ ഒരു ആനക്കുട്ടിയാകാൻ പോവാണേ. വെച്ചേട്ടമ്മ ഒരു ആനക്കുട്ടി.
അയ്യോ
ഇത് ആമിക്കുട്ടിയല്ല കേട്ടോ, ഇത് ആനക്കുട്ടി ഉണ്ട് വന്നിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
നല്ല രസമുണ്ടല്ലോ.
ഞങ്ങളുടെ ഉയ്യോ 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 ഞങ്ങളുടെ വീട്ടിൽ ഒരു ആനക്കുട്ടി വന്നിട്ടുണ്ട്. ഞാൻ അപ്പുമോന് തരുന്ന അപ്പുമോൻ ഇവിടുന്ന് ആ മഞ്ചിന്റെ കവറ് വരെ നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോടുന്നു ഇപ്പൊ കറക്റ്റ് രൂപ കേട്ടോ. മുട്ട് കൂത്തി നിന്നാ കൈ മുട്ടും കൂത്തി നിന്നാ കറക്റ്റാ. കൊള്ളാം കേട്ടോ. കണ്ണ് കാണുന്നില്ലല്ലോ അപ്പുമോനെ. ഒരു ഒരു കുഞ്ഞ മോന്തയും വെല്ലിക്കാ ശരീരവും.
അവള് വരുമ്പോ വെച്ചു കൊടുക്കാം, അവള് വരുമ്പോ വെച്ചു കൊടുക്കാം. എന്താ മോനെ?
എന്തോ അതിനകത്ത് തുറന്നെടുക്കാൻ നോക്കുന്നുണ്ടല്ലോ.
ഉമ്പാ ഉമ്പാ
ഒരു തുമ്പിയും ഒരു ആനയും. അയ്യോ
ഉമ്പാ ഉമ്പാ ഉറക്കത്തിലാ.
അയ്യോ, ഉറക്കം കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു മുമ്പാടെ. അയ്യോ അയ്യോ, ഞങ്ങളെ പേടിപ്പിക്കല്ലേ. രണ്ട് കുട്ടിയാനകൾ കൂടെ, ഒരു കാട്ടാനയും ഒരു നാട്ടിലാനയും.
കണ്ണെന്തി
എന്തോ ആ ഈ കളറാ മയിലായിട്ട് കഴിച്ചു.
ആവശ്യം ഇങ്ങോട്ട് നോക്കിയേ.
ഇതെന്നാ മോനെ, ഇവനെന്നാ മോനെ ആനയായോ മോനെ? അയ്യോ
ഉമ്പോ
എനിക്ക് വരുള്ളൂ, എല്ലാരും പേടിപ്പിച്ച് കിടക്കില്ലേ കൂടെ.
ഞങ്ങൾ കണ്ടോട്ടെ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്.
ടുമി
ഉമ്പോ ഈ ഇത് കറക്റ്റ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ എന്തോ കഴിച്ചോണ്ടെന്ന് ഞങ്ങള് പറഞ്ഞു. കറക്റ്റ് ഗണപതി പോലെ
ആ ഇവൾക്ക് ഇവളെ ഉടുപ്പൊക്കെ ഇല്ലാതിരിക്കുമ്പോ ഇവളങ്ങനെ തോന്നുന്നേ.
അതുപോലെ എടുത്ത് നോക്കി നോക്കി അങ്ങോട്ട്.
ഇത് ഉണ്ണും ഗണപതി
ഞാൻ നോക്കട്ടെ, ഇവിടെ ഓടി വരുന്നു ഞാനവിടെ. വാ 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 വാ, ഇങ്ങോട്ട് വാ, ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. എന്നാ പഴം വേടിയത്?
ഡിവൈൻ ഫ്രൂട്ട്, ഫാർമസിയൻ ഫ്രൂട്ടോ പിന്നെ പെർമിഷൻ.
ആ ഓക്കെ, എനിക്ക് എനിക്ക് പേര് പഠിക്കണ്ട, കഴിച്ചാൽ മതി. ഒരുത്തി ഇവിടെ ഓറഞ്ച് തിന്നോണ്ടിരിക്കുന്നു, ഒരുത്തി ഉണ്ട് തോളെ കിടപ്പുണ്ട്. വേണ്ടേ കുഞ്ഞിക്കാല് തേണ്ട കേട്ടോ. ഈ കുഞ്ഞിക്കാലെ വന്ന് അവൾ ഇടിക്കും ഞുള്ളും, ഇതൊക്കെയാണ് അവളുടെ പരിപാടി താഴെ നിന്നിട്ട് കേട്ടോ. ഇത് ഇപ്പൊ ഒരു കയ്യിലിരുന്നൊരു മുട്ടായി, കോലുമുട്ടായി പൊടി അങ്ങോട്ടൊന്ന് ഇവള് പറഞ്ഞതിന് എടുത്ത് ഒറ്റ ഏറ് കൊടുത്തു.
അല്ല പോ ചെയ്യുന്ന പറഞ്ഞിട്ടില്ല.
പോ വച്ചേന്ന് പറഞ്ഞതിന് എടുത്ത് ഒറ്റ ഏറ്.
വര മോന്നറിയാ കാണുന്ന സാധനം
അതിന്റെ ആണ് ഇവിടെ കിടക്കുന്നത്, അതിപ്പോ പിറക്കണം.
ഭയങ്കര കട്ടി
എന്തുവാണ് പടിയത്? ഞാൻ തിന്നിട്ടില്ല കേട്ടോ. ഇതിന്റെ പേരറിയാവുന്നവരൊന്നും കമന്റ് ചെയ്യണം കേട്ടോ. എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ചിന്നുമൊക്കെ അനുവൊക്കെ ഡ്രീം റൈഡറിൽ എപ്പോഴും മുറിക്കുന്ന പോലെയാണ് ഇതല്ലേ.
ഉണ്ടോ?
ആ
ഞാൻ അല്ലാതെ ആദ്യം ഇങ്ങനെ ഇത് കൊച്ചു പിള്ളേരിങ്ങനെ ഇത് നോക്കട്ടെ,
തക്കാളിക്കൊക്കെ പൊതിക്കുന്നല്ലേ?
തൊലി കളയണ്ടാണോ അറിയത്തില്ല, തിന്നു നോക്കാം.
ആണോ? കഴിച്ച് നിന്ന് നോക്കി.
മമ്മി
മുട്ടായി മുട്ടായി
നമ്മേ ഇതാണെങ്കിൽ കാലിൽ കമ്പി ഇട്ടേക്കുന്നവർക്ക് കാലിന്റെ എല്ലിന് ബലം കിട്ടാൻ വേണ്ടി, കമ്പിക്ക് ബലം വരാൻ വേണ്ടിട്ട് കഴിക്കുന്ന ഫ്രൂട്ട്.
തൊലി കേട്ടോ.
അമ്മ ആദ്യം ഇച്ചിരി അടിച്ചു നോക്കി ഇവിടെ, അപ്പുറം അപ്പുറം തൊലി കളഞ്ഞോ. മധുരമുണ്ടോ? എന്ത് രുചിയാ? നല്ലതാണോ? ഈ അമ്മയ്ക്ക് പിന്നെ എന്നാ കാണിച്ചാലും അമ്മ നല്ലതാണ്.
ആമിച്ചിന് വേണോ?
ആമിക്കോട്ടിക്ക് വാങ്ങിച്ചാ കുഞ്ചു.
എനിക്കിതുപോലെ പഞ്ചസാര ഇഷ്ടമാണ് പാപ്പത്തിരെ.
ആ
പിന്നെ അതിൻ്റെ പേര് നിങ്ങൾ മറ്റേ മേടിച്ചു കൊടുക്കില്ലേ?
ഏതാ?
അതെന്താ റംബൂട്ടാൻ അല്ല, വേറെ മറ്റേ എന്നാ
സബർജില്ലി പിയർ.
ആ അത് അത് പച്ച ഇഷ്ടം.
ആ അച്ഛൻ ആ
എന്നാ രുചിയുണ്ട്. എന്തോ ഒരു പുസ്തകം പേര്
കൊള്ളാല്ലേ? ഇത് കണ്ടാ ഒരു ലുക്ക് ഇല്ലെന്നുള്ളല്ലേ?
എന്തോ അത്?
ഞാൻ അവിടുത്തെ തക്കാളിയൊക്കെ പോലെ അളിഞ്ഞിരിക്കുവായിരുന്നു.
ഡിവൈൻ ഫ്രൂട്ട് എന്നും പേരുണ്ട്. എന്താ പെർമിഷൻ ഫ്രൂട്ട്? പെർമിഷൻ ഫ്രൂട്ട്.
എടി ഇവക്ക് കൊടുക്കാൻ
മാങ്ങ കേട്ടെ, പെർമിഷൻ ഫ്രൂട്ട്.
നല്ല
ഇവിടുത്തെ അമ്മമാർക്ക് പരീക്ഷിച്ച് നോക്കാവേ.
കൊള്ളാം കേട്ടോ.
അമ്മമാരുടെ അടുക്കളയിലെ സൗണ്ടുകളാണ് കേൾക്കുന്നത് നിങ്ങൾ ബാഗിൽ.
കാണുന്ന പോലൊന്നുമല്ല അല്ലേ?
ഏ എങ്ങനെയുണ്ട് മോനെ?
ലുക്കിലല്ല കാര്യം. കൊള്ളാവോ?
സൂപ്പറാണോ?
കൊള്ളാവോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. മാറി ഇരുന്ന് ഇനി പോയി തിന്നാ ഞാൻ മേടിക്കാതിരിക്കാൻ വേണ്ടിട്ട്. കണ്ടോ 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 എന്റെ അടുത്ത് പോകുന്ന കണ്ടോ?
ഇന്നലെ എന്റെ കൊച്ചു പാവം കൊച്ചു.
ഞാൻ മേടിക്കുമെന്ന് ഓർത്തിട്ടാ. കണ്ടോ കണ്ടോ? ഇവളെന്നെ സാധനം എന്നറിയോ? ഇവൾ ഇന്നലെ രാത്രി ഇരുട്ടാണ്. അപ്പൊ രാത്രി ഞാനവിടെ ഫോണിൽ സിനിമ കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഇവൾ എന്റെ അടുത്ത് കൊണ്ട് വാ വാ ഞാൻ എന്റെ അടുത്ത് കൊണ്ട് ആന്ന് വെച്ചു. അപ്പൊ ഞാൻ വാ തുറന്നു. അപ്പൊ ഒരു ബിസ്ക്കറ്റ് എടുത്ത് എന്റെ വായി വെച്ച്. അത് ഞാൻ തിന്നിറങ്ങി കഴിയുമ്പോ എന്റെ അടുത്ത് പറയാ തിരിച്ചു താന്നും പറഞ്ഞ് അവിടെ ഇന്ന് വഴക്കുണ്ടാക്കുന്ന ഈ പെണ്ണ്. എന്നാ അവർക്ക് ടേസ്റ്റ് ചെയ്യിപ്പിച്ച്
അതിന്റെ നടുക്ക് സെന്ററിൽ ഇങ്ങനെ
ഇതെന്തുവാ? കപ്പളങ്ങ.
കഴിച്ചു നോക്ക, ഇമ്പോർട്ട് ചെയ്തതാ.
അങ്ങനുണ്ട്,
കൊള്ളാവോ?
ആ കൊള്ളാം.
കൊള്ളാം.
പപ്പളങ്ങ പോലെ ശരിയല്ലേ? കിച്ചാമിക്ക് പല്ലില്ല, അതുകൊണ്ട്. അയ്യോടാ കണ്ടോ, പല്ലില്ലാത്തോണ്ട് ഇങ്ങനെ തിന്നാൻ പറ്റത്തില്ല.
ആ
പക്ഷേ അയ്യോ കളഞ്ഞു.
പല്ലിനോടുള്ള ആരോഗ്യം കൈക്കായിട്ടേക്കുന്നത്.
നാരങ്ങ.
ഇവിടെ വലിയ നാരങ്ങയുടെ അച്ചാറാണ് കേട്ടോ.
വേണ്ട.
അച്ചാറ്
കറിനാരങ്ങ, ഓണനാരങ്ങ, അല്ലെങ്കിൽ ഓണനാരങ്ങ എന്നൊക്കെ പറയാം.
കറുനാര കറുനാരങ്ങ. ആ അതെ, വാ സർപ്രൈസ് എടുത്തിട്ട് വാ,
ഉം.
സാധനം എടുത്തിട്ട് വരാം കൊച്ചിന്റെ. ആ ഇന്നലെ തൊട്ട് ധൃതി പിടിച്ചിരിക്കുവായിരുന്നു.
ഉം, ഉം, ഉം. എന്നാ.
ഇതാ വലിയ വെച്ച് ഇട്ട് കൊടുത്തോ. ഇതാണ് എന്റെ സർപ്രൈസ് ഉണ്ടെന്ന്, എന്തോ സർപ്രൈസ് ഉണ്ടെന്ന്
നീ വരട്ടെ. ഇത് കൂട്ടുമ്പോൾ
ഇത് നോക്കുന്നുണ്ട്.
കേൾക്കുമ്പോ മാത്രമാണ് എനിക്കൊരു ബോധം വരുന്നത്.
ഈ അരഞ്ഞാണം കണ്ടപ്പോഴാണ് ഇവിടെ ഒരു അര ഒരാൾ അരഞ്ഞാണത്തിന്റെ കഥ ഇന്നലെ പറയുന്നുണ്ട്. ഇതിന് ഇതിന് പ്രായം തലയാണോ കേട്ടോ.
കള്ളന്മാരും വന്നാ വേണ്ട,
തിരികെ
പ്രായമുള്ള എന്നാണോ?
പ്രായമുള്ളത്.
ഇച്ചിരി പ്രായം ചേർന്ന കേട്ടാ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഒരു സൂത്രം തരും മോനെ.
ആ വാ അവിടെ നിക്കേ.
ഇവിടെ നിക്ക്.
നമുക്കിത് ഇട്ടേക്കാം.
അതും കറക്റ്റ് അല്ലേ?
ആ ഓ അത് നോക്കിയടി, ബോസ് നോക്കിയടി.
ഇതല്ലേ?
ആ ഒരു ബോസ് കാണണ്ടായിരുന്നു,
എന്നാ മോനെ, ഇനി ഇട്ടേ കണ്ണ് കാണത്തില്ല.
ആ ഒരു പോസ് കാണണായിരുന്നു. അയ്യോ ആ ഒരു തരാം, അച്ഛൻ എടുത്താ
മോനിട്ടോ മോനിട്ടോ കയ്യ്.
ആ ഒരു പോച്ച് കാണണായിരുന്നു. എന്റെ രവമേ, എത്തുമോ എത്തുമോ?
നോക്കട്ടെ നോക്കട്ടെ. ഞാൻ ഇത് ഏതിലാ ഇടുന്നത്? ഇത് ലൂസല്ലേ?
നമുക്ക് ലൂസിന് ഇതേ ഇടാമെന്ന് പറഞ്ഞായിരുന്നു ആ പുള്ളി.
കുഞ്ഞ് നോക്കുന്ന പോലും
ഏ
രാവിലെ നോക്കുന്ന പോലും ഇല്ല.
ആ അവക്ക് വയ്യാത്തോണ്ടാ.
നോക്കി സർപ്രൈസ് എന്ന് പറഞ്ഞ് നോക്കി. പിന്നെ ഞാൻ കണ്ടപ്പോ എനിക്കല്ലല്ലോ, എന്നെ പിന്നെ കാണാൻ അത്
<laughs>
ഞാനോ ആണോ?
ഇവള് പക്ഷെ വെള്ളി ഇട്ടിട്ടില്ല ലേഡി.
ആമി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ലച്ചു ഇട്ടിട്ടുണ്ട്.
ലച്ചു ഉം ലച്ചു ആമിക്ക് പക്ഷെ ഒട്ടും പറ്റത്തില്ല കേട്ടോ വെള്ളി അരഞ്ഞാണം. കാരണം ഒരു ഒരാഴ്ച കൊണ്ട് കറുത്ത്.
ഏ ലച്ചു നമ്മൾ വാങ്ങിച്ചില്ലേ?
അല്ല എനിക്ക് എനിക്കും അതായിരുന്നു.
ഏ ആണോ? അല്ല, ആമിക്ക് പിടിക്കത്തില്ല ആമിക്ക്.
ആ ഈ രാപ്പനി എന്നൊക്കെ പറയും, പിടിക്കത്തില്ല വെള്ളി.
ഇവൻ ആദ്യം ഇവൻ ആദ്യം അരിഞ്ഞാണ് കേട്ടത് ഒരു ഒരുമാതിരി പിരിഞ്ഞ് പിരിഞ്ഞുള്ള മാല.
എന്റെ അടുത്ത് കട ബുക്ക് അങ്ങനെ കടയിൽ നിന്ന് തന്നെ പറഞ്ഞു. അല്ല, ബുക്കും ഉണ്ടായിരുന്നോ? അതോ എന്നെ ഇടിക്കുന്നോടി എന്റെ ഇടയ്ക്ക്.
അത് ഞാൻ ഞാനന്നേരം മോനോട് പറഞ്ഞടാ, കണ്ടവാരം കളയാതെ പൈസ ഉണ്ടാക്കിയിട്ട് ഒരു ചെറിയ മാല മാല കൊണ്ടുവന്ന് എന്റെ കഴുത്തേലിടാ.
അത് പിന്നെ നിന്റെ അറിഞ്ഞാലും കെട്ട കാര്യം ആർക്കാ പറയാ?
ഏഹ് നമുക്കത് ഒളിവി പറിച്ച് കൊണ്ടുപോയി ചെയ്യിക്കാമെന്ന് പറഞ്ഞു ഞാലിയൊക്കെ ഇട്ട്.
നേരെ നിന്നെ പൊന്നെ എടി കൊച്ചെ നേരെ
അങ്ങനെ ഇവന് കൊണ്ടുപോയി അരിഞ്ഞാണം കെട്ടിയത്.
എടി നേരെ നിൽക്കാൻ, ഞാൻ വീഴുമെന്ന് ഇവിടെ എന്നെ കൂടെ മറിച്ചിടുവാ.
അല്ലേ?
മറ്റേക്ക് ഞാൻ വെള്ളിയാ കൊണ്ടിട്ട്. പിന്നെ വേറെ ഒരു കാര്യം ചെയ്തു, ചോറ് കൊടുക്കുന്നതിൻ്റെ തലേ ദിവസമേ കൊച്ചിൻ്റെ കാത് കുത്തി അവിടെ കമ്മലിട്ടു.
ആ
ഒരു ഞാത്തും കമ്മലും അതും കൊണ്ട് ഒരു കുറക്കാലം ഇടായിരുന്നു.
ഉം
അന്നേരം അവക്ക് നോക്കിയപ്പോൾ ഒരു കുഞ്ഞ് ജിമിക്കായും കമ്മലും വേണം.
ഉം
അത് കൊണ്ട് മാറിയേച്ചാ കുഞ്ഞ് ജിമിക്കായും കമ്മലും കൊണ്ട് കൊടുത്തു. അത് ഇഷ്ടത്തിൽ കൊടുത്തതല്ല.
ചേട്ടാ ഒരു ഉമ്മ മറ്റേ
ഉമ്മ. അയ്യോ. ഉമ്മ.
ഇതാരാ ഇത്? ഇതാരാ? ഏ ചാച്ച
ഇവള് ചാച്ചാന്നാണ് ഇപ്പോഴും വല്യമ്മച്ചിയെ വിളിക്കുന്നത് കേട്ടോ.
ചാച്ചേ
രാത്രി ചാച്ചാ ചാച്ചാന്നും പറഞ്ഞോണ്ട് ഓടി ചെല്ലുന്നേ.
ചാച്ച.
ചാച്ചൻ ഇവളെയാ കൂടുതൽ എടുത്തിട്ടുള്ളേ അല്ലേ?
ആ ഇവിടെ ഇവിടെ കുഞ്ഞായിരുന്നു, ഭയങ്കര
കുഞ്ഞായിരുന്നു.
ഓ, മരിക്കുന്നതിന്റെ മൂന്ന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആമോളേന്ന് വിളിച്ചു.
ഇഷ്ടം. ആ
ആമിമോളേന്ന് വിളിച്ചു.
അന്ന് അന്ന് ഒച്ചയുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. അന്ന് മുതൽ മിണ്ടുകയില്ല.
ഉം.
അതും തിരിഞ്ഞില്ല.
ഉം
ആമിമോളേന്ന് വിളിക്കുന്ന ഇത് കേട്ടു.
ഓക്കെ, നീയാ വിളിച്ച് ഉമ്മ ഇടുന്നേ, പക്ഷെ അവരെന്നെ
അപ്പൻ്റെ അപ്പൻ നമ്മുടെ കൂടെ ഇവിടെ കാണും.
കൊരവള്ളിക്ക് പിടിച്ച് ഞെക്കുന്നടാ അപ്പു. ഇത്താറ് വൈകുന്നേരത്തെ കൊരവള്ളിക്ക് ഇടും.
ചാച്ചന്റെ ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വേണ്ട അവിടെ ചിരിച്ചോണ്ടിരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ആമിച്ചൻ പോയിട്ട് നോക്കും കേട്ടോ. ആമിയും ലച്ചു നോക്കും.
ചാച്ചൻ എന്നെ ഇവിടെ ഇരിക്കും? ചാച്ചന്റെ ഫോട്ടോ എവിടെ വെച്ചേക്കും? ചാച്ചൻ എന്ത് ചെയ്യും?
എവിടെ ചാച്ച?
എന്നെയായി നോക്കുന്നത്.
ഉം അവളുടെ വിചാരം ഇതാ ചാച്ചൻ എന്നാ വിചാരം.
ഇതാണോ ചാച്ച? അപ്പൊ അതാ
ആ അതും ചാച്ചനാ, അതും ചാച്ചനാ.
ആ
അങ്ങനെ ലച്ചൂട്ടന്റെ രണ്ടാമത്തെ ഗിഫ്റ്റ് കേട്ടോ, ബർത്ത്ഡേയുടെ ഗിഫ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്ത്. ആമിച്ചിന് വെള്ളിയറിഞ്ഞാണ് മേടിക്കാത്തതാണ് കേട്ടോ, കാരണം അത് കറുത്ത് ഭയങ്കരമായിട്ട് പോകും. പിന്നെ ചരട് ചരടായിരുന്നു ഇവിടെ, ചരടിപ്പോ ഇല്ലല്ലേ.
കുഞ്ഞിനെ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി കഴിയുമ്പോ അങ്ങ് ദേഷ്യം ദേഷ്യം വരുമോ?
ഇച്ചിരി കഴിയുമ്പത്തേക്കും ദേഷ്യം വരും. വേണ്ട വേണ്ട. അപ്പൊ ഒരാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് അപ്പുറ സ്നേഹമായിരുന്നു ഇച്ചിരി, ഇന്ന് തന്ത തന്ത വൈബായിരുന്നു.
കാണിച്ചു തരത്തില്ല കേട്ടോ.
ചില സമയം തള്ള വൈബാണ് കേട്ടോ. അപ്പനോട് കൂടുതൽ ഇഷ്ടമുള്ളപ്പം എൻ്റെ അടുത്തിരുന്ന് ഉറങ്ങത്തുള്ളൂ, അമ്മയോട് കൂടുതൽ ഇഷ്ടം തോന്നുന്ന സമയത്ത് അമ്മയുടെ അടുത്തിരുന്ന് ഉറങ്ങത്തുള്ളൂ, വല്യമ്മയോട് കൂടുതൽ ഇഷ്ടം തോന്നുന്നു ഗുരാരിയുടെ അടുത്തിരുന്ന് ഉറങ്ങത്തുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. ആമിച്ചിന് വയ്യാണ്ടൊക്കെ എല്ലാ പിള്ളേരും അങ്ങനെ തന്നെയാണ്, നമ്മളും അങ്ങനെയൊക്കെയാണ് വളർന്നു വന്നേക്കുന്നല്ലേ.
അതെ,
ഇതിന്റെയൊക്കെ സ്വഭാവമല്ലേ കിട്ടത്തുള്ളൂ, അങ്ങനെ തന്നെ കേട്ടോ.
എല്ലാവരും കണ്ട ഉമ്മച്ചി പറഞ്ഞ സ്വഭാവം കിട്ടുക. ഇതിന്റെ സ്വഭാവം കിട്ടിയോണ്ട് രക്ഷപ്പെട്ട്, എന്റെ സ്വഭാവം കിട്ടിയോണ്ട്
ആ റെന്റാണ്. ആ ശരി കേട്ടോ. അപ്പം എന്താ ആ വല്യമ്മച്ചിയുടെ ഗിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വല്യമ്മച്ചിക്ക് ആഗ്രഹി അതായത് ആദ്യം വല്യമ്മച്ചി ആഗ്രഹിച്ചിരുന്ന ഗിഫ്റ്റ് ഇതല്ലായിരുന്നു, ഒരു വിളക്കായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വല്യമ്മച്ചി ഒന്ന് മാറി ചിന്തിച്ചു നോക്കിയപ്പോ കുഞ്ഞിന്റെ കഴു അച്ഛേ അരയില് ചരടൊന്നുമില്ല.
അരി അരയില്ല.
അപ്പം ആ ഞാൻ ഇടയ്ക്ക് ഫണ്ണിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, വല്യമ്മച്ചി വല്യമ്മച്ചിയുടെ സ്റ്റോറി ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഞാൻ എനിക്കിപ്പോഴും അറിയാറുണ്ട്, ഞാൻ ഭയങ്കര കോമഡി ആയിട്ട് എടുത്തു. പക്ഷെ അത് നല്ലതാണ് ഞാൻ കിട്ടുന്നത്, എനിക്കുണ്ടായിരുന്നു നേരത്തെ. പിന്നെ കറുത്ത് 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 പോകുന്നതുകൊണ്ട് എടുത്ത മാറ്റമാണ്. നമുക്ക് ഈ രാപ്പനി, എല്ലാവരും ഇങ്ങനെ രാപ്പനി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അത് ഉള്ളതാണോ അല്ല?
ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ചിലവർക്ക് പിടിക്കൂല രാപ്പനി തന്നെ നല്ല ചില ചില ശരീരപ്രകൃതി കൊണ്ടൊക്കെ
അത് മെറ്റ നമ്മുടെ ശരീരത്തിന് ആ ഒരു മെറ്റൽ പറ്റൂലായിരിക്കും, അതുകൊണ്ടായിരിക്കും.
പറ്റൂല. അങ്ങനെ
എൻ്റെ മോതിരം വരെ ഇപ്പൊ കറുത്തു, വെള്ളിയുടെ നല്ല മോതിരം മേടിച്ചിട്ട് അതും കറുത്തു പോയി.
ഉം
അപ്പം അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പൊ വല്യമ്മച്ചിയുടെ ഒരു ഗിഫ്റ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം പിള്ളേരുടെ അപ്പം ഇച്ചിരി നല്ലതായതുകൊണ്ട് അവരുടെ സ്വർണ്ണമെല്ലാം എടുത്ത് നേരത്തെ വിറ്റിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് വിറ്റത്. അപ്പം ലച്ചൂട്ടിക്കും അങ്ങനെ സ്വർണ്ണമൊന്നും ഇടാനായിട്ടൊന്നും അങ്ങനെ ഭാഗ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ആമിച്ചിനും അങ്ങനെ ഭാഗ്യങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ എല്ലാവരും പറ്റിയിട്ടില്ല, ഇടാൻ പറ്റിയിട്ടുണ്ട്, എന്നാലും പറ്റിയിട്ടുണ്ട്.
ഒത്തിരി നാളൊന്നും ഇടാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. ആമച്ചിന് പിന്നെ വിട്ടിട്ടുണ്ട് കുറച്ച്.
അപ്പം നമ്മൾ വെള്ളി വെച്ച് നോക്കിയായിരുന്നു, പക്ഷെ വെള്ളി ഭയങ്കരമായിട്ട് കറുത്തു പോയായിരുന്നു.
ഉം.
അപ്പൊ എന്തായാലും ആ വല്യമ്മച്ചിക്ക് ഒരു ആഗ്രഹം അവൾക്ക് ഇത് മേടിച്ചു കൊടുക്കണമെന്ന്. വല്യമ്മച്ചിക്ക് കുറച്ച് പൈസ ഉള്ളായിരുന്നു. അപ്പം ആ വല്യമ്മച്ചിക്കായിട്ട് നമ്മൾ കുറച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് മേടിച്ചേക്കുന്നത്.
അതെ
വല്യമ്മച്ചിയുടെ ഒരു സന്തോഷം, അതുകൊണ്ട് അങ്ങനെ മേടിച്ചു കേട്ടോ.
അതെ,
അപ്പം ഇത്തിരി ഗ്രാം കൂടുതലുണ്ട്. അപ്പം ആ നല്ല നോക്കി നല്ല നോക്കി മേടിച്ചു.
നല്ലത് നോക്കി നമ്മൾ തന്നെ സെലക്ട് ചെയ്തോണ്ടാണ് കേട്ടോ റേറ്റ് അത്ര ആയത്.
വല്യമ്മച്ചിയുടെ ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ, വല്യമ്മച്ചിയുടെ ഗിഫ്റ്റാണ്, വല്യമ്മച്ചി ആഗ്രഹിച്ച ഗിഫ്റ്റ്.
അതെ അതെ,
അപ്പം നമ്മുടെ ലക്ഷ്മിയുടെ രണ്ടാമത്തെ ഗിഫ്റ്റ്, ഒത്തിരി സന്തോഷം. പിന്നെ നമ്മുടെ വണ്ടിയുടെ കാര്യം ഇപ്പൊ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ടി വണ്ടിയുടെ ആ ഒരു അവിടെ ആ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ കൂളന്റ് ഒഴിക്കുന്ന ആ ഒരു ലിക്വിഡ് ലീക്കായി പോകും. അപ്പം ഈ രണ്ടായിരം ആയിട്ടുള്ളൂ, രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ സർവീസ് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ലീക്കായി പോകേണ്ട കാര്യമില്ലായിരുന്നു. അപ്പം അല്ല പോകേണ്ട കാര്യമില്ലായിരുന്നു. അപ്പം ലീക്കായി പോവുക. അപ്പം ആ ഒരു ടാങ്ക്, ഒരു റിസർവ് ടാങ്കോ അങ്ങനെ എന്തോ മാറ്റി വെക്കണം. അത് രണ്ടായിരത്തി എണ്ണൂറും കണ്ടാണ് അതിന് വില. അപ്പൊ അങ്ങനെ അങ്ങനെ ഓരോ പണികൾ നമുക്ക് കിട്ടുന്നു. കാരണം നമ്മുടെ നല്ല എന്തെങ്കിലും കാര്യമായിരുന്നു നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ കുഞ്ഞിന് വയ്യ, വണ്ടി പെട്ടെന്ന് സഡൻലി നമ്മൾ ഒരിക്കലും ഞാൻ ഒരു മിറാക്കിളാണ്.
ഉം, ഭയങ്കര
കാരണം ഞാൻ ഇന്നലെ രണ്ട് മിനിറ്റ് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചു. അത് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് നടന്നപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായി. ഞാൻ വെട്ടി വിയർക്കുമല്ലായിരുന്നു സമയത്ത് ഇവിടെ
ഉം അപ്പൊ ഒരുമാതിരി നിൽക്കുന്നു. ആ വണ്ടി ഓഫി വണ്ടി ഓഫി.
വണ്ടി. കാരണം ഞാൻ ആ സിഗ്നലിന്റെ അവിടെ കിടന്നപ്പോൾ, ഞാൻ ചങ്ങനാശ്ശേരി സിഗ്നലിന്റെ അവിടെ കിടന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ ആലോചിക്കുക, വണ്ടിക്ക് എന്തെങ്കിലും പണി വന്ന് വഴിയിലൊക്കെ കിടന്നാൽ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ ഇപ്പൊ രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക.
എനിക്ക് ഭയങ്കര എന്താ
കുറച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ കറക്റ്റ് ഈ പണി കിട്ടി. എനിക്ക് ഭയങ്കര എന്തോ ഒരു
ഒന്നുമില്ലാതെ ഓടിക്കൊണ്ടിരുന്ന വണ്ടി ഞങ്ങള് കയറി വളം മറ്റേ കളവല്ലി വാങ്ങിക്കാൻ വേണ്ടിട്ട് കടയിൽ കയറി വാങ്ങിച്ച് ഇതിന്റെ സ്പെയറും വാങ്ങിച്ച് തിരിച്ച് വണ്ടി കയറി സ്റ്റാർട്ടാക്കിയപ്പോ ദേ കിടക്കുന്നു.
ഭയങ്കര ഭയങ്കര ഞാൻ എനിക്ക് ഞാൻ ആലോചിച്ച കാര്യം ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഞാൻ വെട്ടി വിയർക്കുക. കാരണം ഇതെങ്ങനെ നടന്നു. പിന്നെ
മണിനെ ഒന്നും ആലോചിക്കല്ലേ, മനസ്സിലൊന്നും കൊണ്ടുവരല്ലേ,
ഇനിയൊന്നും ആലോചിക്കാൻ ഞാനില്ല, ഒന്നും ആലോചിക്കാൻ ഞാനില്ല. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇതൊക്കെ നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗങ്ങളാണ്. നമ്മളെല്ലാം
തരണം ചെയ്യും.
തരണം ചെയ്ത് പോകും. നാളെ വണ്ടി കിട്ടുള്ളായിരിക്കും. എന്തായാലും ഒരു ദിവസം കൊണ്ട് കിട്ടുമല്ലോ, അത് തന്നെ ആശ്വാസം. ആ അങ്ങനെയൊക്കെ ഇരിക്കുന്ന കേട്ടോ. അപ്പം ഇനിയിപ്പോ ഞങ്ങള് കടയിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുണ്ട്, അതിന് വേണ്ടിയിട്ടൊക്കെ പോവാണ്.
ഉം. കടമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കില്ലേ ഇത്ര പൈസ എടുത്ത സമയത്ത് ഇവിടെ ഈ സാധനമൊക്കെ എടുക്കാൻ പൈസ ഞങ്ങൾക്ക് ക്രെഡിറ്റ് തരുന്ന ആക്കി ചങ്ങനാശ്ശേരിയിൽ ഞങ്ങളുടെ നല്ലതായ മനുഷ്യനേ ഉള്ളൂ നമ്മുടെ ഇക്ക. ഇക്കടുത്ത് സാധനം എടുക്കാൻ പോകണം കേട്ടോ.
ഇക്കടത്തോട് പോവാണ്. ഇക്കൊക്കെ ഏകദേശം ഒന്നൊന്നര ലക്ഷം രൂപ കൊടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഉണ്ട്
എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോയി സാധനം എടുക്കും, തരാന്ന് പറയും. ഇക്ക നല്ല മനുഷ്യനായോണ്ട് കൊടുക്കും കേട്ടോ, കൊടുത്തു തീർക്കും എന്തായാലും.
ഉള്ളപ്പോ കുറച്ച് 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 കൊണ്ട് കൊടുക്കും. പിന്നെ കൊടുക്കണമല്ലോ, കൊടുത്തേ പറ്റുള്ളൂ.
അപ്പൊ അങ്ങ് ആ ഉം ഇക്കയായോണ്ട് കേട്ടോ, വേറെ അടുത്ത് നമുക്ക് ഇറക്കാം.
അതെ, ഇക്ക വേറെ ആരും അങ്ങനൊന്നും നമുക്ക് പറ്റില്ല കേട്ടോ.
അതെ,
അത് കറക്റ്റ് ടൈമിൽ ഒരു ഇപ്പൊ എല്ലാ ക്രെഡിറ്റ് തരുന്നവരാണെങ്കിലും ഒരു മാസം അല്ലെങ്കിൽ അറുപത് ദിവസം, ആ ഒരു മാസമാണല്ലോ അറുപത് ദിവസം, എൺപത് ദിവസം.
അത് നമ്മളോടൊരു മകനോടുള്ള ഒരു അനിയനോടുള്ള ഒരു സ്നേഹം തോന്നിയോണ്ടാണ് കേട്ടോ.
അതുകൊണ്ട് കേട്ടോ നമ്മളോട് അതുപോലാണ് കേട്ടോ.
അതുകൊണ്ടാണ്, അതുപോലാണ്. അതെ,
ഒരു ക- ആ, വേറെ രീതിക്കല്ല, ബിസിനസ് രീതിക്കൊന്നും അല്ല.
അല്ല അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവർക്കും. Tata, love you all.